ഹായ് ഹലോ, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. ഞാനൊരു തൊടുപുഴക്കാരിയാണ്. എൻ്റെ പേര് നിമിഷ. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ തൊടുപുഴയുടെ അടുത്ത് ഇടവെട്ടി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അതാണ് നക്ഷത്രവനം. തൊടുപുഴയിൽ നിന്നും 4 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ എത്തിച്ചേരാനുള്ള ദൂരം. പുതിയതായി വരാൻ പോകുന്ന നഗരവനം പദ്ധതിയുടെ ഭാഗമായാണ് ഈ സ്ഥലം. വനത്തിൻ്റെ ഭംഗിയൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചതാണിത്. പുറത്താണെങ്കിൽ ഭയങ്കര ചൂടും ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് കേട്ടോ. ഈ ചൂട് കാലാവസ്ഥയെ പോലും നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇവിടുത്തേത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥ. ഇവിടെയാണെങ്കിൽ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് പക്ഷികളുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ കാതിന് കേൾക്കാൻ ഇഷ്ടമുള്ള സൗണ്ടുകളും അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് മടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ട് സൈഡിൽ ചാരുബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചൂട് കാലാവസ്ഥയിൽ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല അടിപൊളി സ്ഥലമാണിത്. പിന്നെ കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടമായത്. കാരണം അവരിതിൽ ഓടിച്ചാടി കളിച്ച് നടക്കാറ്. അവർ നന്നായിട്ട് ഫ്രീ ആയിട്ടോ. ഈ ചൂടത്ത് നിന്ന് പെട്ടെന്ന് ഒരു AC-ക്കകത്ത് കയറിയതുപോലെയായിരുന്നു. ഇവിടെ വലിയൊരു കിണർ ഉണ്ട് കേട്ടോ. ആ കിണറ്റിലാണെങ്കിൽ നിറയെ വേസ്റ്റ് വെള്ളമൊന്നുമില്ല. ഇവിടെ വരുന്നവർ തന്നെ ഇട്ടിട്ട് പോയതായിരിക്കും. പിന്നെ ഇവിടെ കഫേനേരിയ ഉണ്ട്. അത് ഓപ്പൺ ഒന്നും ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു ഈ ഭാഗത്തേക്ക്. അപ്പോൾ അങ്ങനെ കുറച്ചധികം മരങ്ങളൊക്കെ ഒടിഞ്ഞു ചാടി കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇതുവരെയായിട്ട് ഈ സ്ഥലം വന്ന് കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, tata.